അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്രാടപ്പാച്ചിൽ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തൃക്കാരിപ്പനൊക്കെ ചോപ്പിച്ച് വെച്ചായിരുന്നേ. അതിനുശേഷം നമ്മൾ വൈകുന്നേരം ഇപ്പോൾ പൂ നന്നാക്കാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പൂ നന്നാക്കണ നേരം കൊണ്ട് അമ്മ പുറത്തൊക്കെ അലങ്കരിക്കാനുള്ളതൊക്കെ അലങ്കരിച്ചു. അതിനുശേഷം തുമ്പക്കുടമൊക്കെ നന്നാക്കി എല്ലാം നീറ്റാക്കിയതിന് ശേഷം നമ്മൾ ഓണം വെച്ച്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് വെക്കുക. നമ്മുടെ അവിടെ ഇങ്ങനെയാണ് ഓണം വെക്കാറ്. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ഓണം വെക്കണം. അപ്പോൾ നമ്മളിത് ആ ഓണത്തിന്റേതായ കാര്യങ്ങൾ തൃക്കാരിപ്പനൊക്കെ അമ്മ ഇതാ എടുത്ത് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ നേരത്തെ കുത്തി വെച്ചായിരുന്നേ. അപ്പോൾ അത്തടണമായിരുന്നു. അപ്പോൾ അത്തടാനുള്ള പൂക്കളൊക്കെ ശരിയാക്കണതിന്റെ കൂട്ടത്തിൽ തന്നെ തൃക്കാരിപ്പനമ്മ കുത്തി വയ്ക്കാനുള്ള പൂക്കളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൃക്കാരിപ്പനൊക്കെ വെച്ചതിന് ശേഷം അതിന്റെ അടിയിൽ നമ്മൾ തുമ്പക്കുടം ഇടും. നമ്മുടെ ഇവിടെ തുമ്പക്കുടമാണ് ഇടുക. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു പറമ്പിലുണ്ടായിരുന്നു, അവിടെ പോയി നമ്മൾ പൊട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ തുമ്പക്കുടം ഇടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു നാളികേരം പൊട്ടിച്ച് വെക്കുക, അതുപോലെ എന്താ പറയുക, അട ഒരു 3 അട പുഴുങ്ങി വെക്കുക, അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് നമ്മൾ ഓണം കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വന്ന മാവ് എടുത്തിട്ട് നമ്മൾ ഉണ്ണീനെ കൊണ്ട് വാതിലും ഇങ്ങനെ അടുപ്പിക്കണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് ആളുറങ്ങിയത്. ആൾ ആ നേരം വരെ കണ്ണും തുറന്ന് അവിടെ ഇരിക്കുകയായിരുന്നു. ഇനി അതെങ്ങാനും ഞങ്ങളാരെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് അവൻ ആ പരിപാടി കഴിയണ വരെ കണ്ണ് തുറന്നിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓണം വെക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളപ്പം തന്നെ പോയി കിടന്നുറങ്ങി. പിന്നെ നമ്മൾ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൂക്കളിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും പതുക്കെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.